നമസ്കാരം. ചിലവ് ചുരുക്കി രാജ്യത്തെ കാക്കാനുള്ള ട്രംപിന്റെ ശ്രമങ്ങളെല്ലാം ബൂമറാങ് പോലെ അമേരിക്കയ്ക്ക് മേൽ തന്നെ തിരിച്ചടിയാവുകയാണ്. എന്തിനേറെ പറയുന്നു, സാമ്പത്തിക മാന്ദ്യം വരെ അമേരിക്കയുടെ പടിക്കലെത്തി നിൽക്കുകയാണ്. ചിലവ് ചുരുക്കി ലാഭം കൊയ്യാൻ അധികാരം കൊടുത്ത് കസേരയിലിരുത്തിയ ഗവൺമെന്റ് എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റ് തലവൻ മസ്കിന് സ്വന്തം ഓഹരി തന്നെ പിടിച്ചു നിർത്താൻ പറ്റാത്ത അവസ്ഥയിലാണ് നിലവിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിനിടയിൽ ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള ഫണ്ട് വെട്ടിക്കുറയ്ക്കുമെന്ന ട്രംപിന്റെ ഭീഷണിയെ തുടർന്ന് അമേരിക്കയിലെ മുൻനിര സർവകലാശാലകൾ നിയമനങ്ങൾ മരവിപ്പിച്ചു തുടങ്ങിയതായ വാർത്തകളും പുറത്തു വന്നു തുടങ്ങിയിട്ടുണ്ട്. ഹാർവാർഡ് സർവകലാശാലയും പെൻസിൽവാനിയ സർവകലാശാലയുമാണ് ഫാക്കൽറ്റി നിയമനം നിർത്തലാക്കിയത്. ഗവേഷണ ഫണ്ടിങ്ങിൽ വൻതോതിലുള്ള സാമ്പത്തിക വെട്ടിക്കുറവ് ഏർപ്പെടുത്തുമെന്ന ട്രംപിന്റെ ഭീഷണിയെ തുടർന്ന് അനിശ്ചിതത്വം നിലനിൽക്കുന്നതിനാൽ നിയമനം മരവിപ്പിക്കൽ ഏർപ്പെടുത്തുന്ന അമേരിക്കൻ സർവകലാശാലകളുടെ പട്ടികയിൽ പുതുതായി ചേർന്നവയാണ് ഇവ. $53 ബില്യൺ എൻഡോവ്മെന്റ് ഉള്ള അമേരിക്കയിലെ ഏറ്റവും സമ്പന്നമായ സർവകലാശാലയായ ഹാർവാർഡ് യൂണിവേഴ്സിറ്റി താൽക്കാലിക നിയമന മരവിപ്പിക്കൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അനിശ്ചിതമായ വരുമാനത്തിന്റെ സമയത്ത് അക്കാദമിക് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ആവശ്യമായ ശേഷി വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് Harvard university president Alan M ഗാർബറും അറിയിച്ചിട്ടുണ്ട്. നമ്മൾ നല്ലൊരു സാമ്പത്തിക സാഹചര്യങ്ങൾക്കായി തയ്യാറെടുക്കേണ്ടതുണ്ട്. തന്ത്രപരമായ ക്രമീകരണങ്ങൾ തിരിച്ചറിയാനും നടപ്പിലാക്കാനും സമയമെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സാമ്പത്തിക എക്സ്പോഷർ വർദ്ധിപ്പിക്കുകയും കൂടുതൽ പ്രതിബദ്ധതകൾ പരിമിതപ്പെടുത്തേണ്ടതും അത്യാവശ്യമാണെന്നും ഗാർബർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. രാജ്യത്തുടനീളമുള്ള സർവകലാശാലകൾ അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ഫെഡറൽ നയങ്ങൾ കാരണം ഗണ്യമായ സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾ നേരിടുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. പെൻസിൽവാനിയ സർവകലാശാലയും ഇത് സംബന്ധിച്ച് തങ്ങളുടെ തീരുമാനം പ്രഖ്യാപിക്കുകയും ഫാക്കൽറ്റി നിയമനം പുനഃപരിശോധിക്കാനുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. തങ്ങൾക്ക് ഇതിനകം തന്നെ ഫണ്ടിംഗ് കുറഞ്ഞു വരികയാണെന്നും ഗവേഷണ ഫണ്ടിങ്ങിൽ ഏകദേശം $240 മില്യൺ കുറവ് നേരിടുന്നുണ്ടെന്നും രണ്ട് സർവകലാശാല അഡ്മിനിസ്ട്രേറ്റർമാർ പറഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള ഫണ്ട് വെട്ടിക്കുറയ്ക്കുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് അമേരിക്കൻ സർവകലാശാലകൾ വൻ സമ്മർദ്ദത്തിലാണെന്നതാണ് ഇതൊക്കെ തെളിയിക്കുന്നത്. ഗവേഷണത്തിനും പഠനത്തിനുമായി നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് നൽകുന്ന ഗ്രാന്റ് ഫണ്ടിങ്ങിൽ അമേരിക്കയിലെ മുൻനിര സ്ഥാപനങ്ങൾക്ക് ദശലക്ഷക്കണക്കിന് ഡോളർ നഷ്ടമായേക്കും. സർവകലാശാലകളിലും ഗവേഷണ കേന്ദ്രങ്ങളിലും യൂട്ടിലിറ്റികളും അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫും ഉൾപ്പെടെയുള്ള ഗവേഷണത്തിനുള്ള പരോക്ഷ ചിലവുകൾ കുറയ്ക്കുമെന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്തും അറിയിച്ചിരുന്നു. ഈ നീക്കത്തിനെതിരെ വൻ പ്രതിഷേധങ്ങളും കേസുകളുമൊക്കെ അമേരിക്കയിൽ ഇതിനോടകം തന്നെ വന്നു തുടങ്ങിയിട്ടുമുണ്ട്. അതുമാത്രമല്ല, പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങൾ അരങ്ങേറിയ പല വിദ്യാഭ്യാസ ഇടങ്ങളിലും ട്രംപ് തന്റെ ഫണ്ടിംഗ് മരവിപ്പിക്കൽ നടപടി കൊണ്ടുവന്നിരുന്നു. അതിന്റെ ഭാഗമായി കൊളംബിയ യൂണിവേഴ്സിറ്റിക്കുള്ള $400 മില്യൺ ഗ്രാന്റുകൾ ട്രംപ് ഭരണകൂടം റദ്ദാക്കി. ഭരിച്ചു ഭരിച്ച് രാജ്യത്തെ വിദ്യാർത്ഥികൾ ഭാവിയിൽ വിദ്യാഭ്യാസത്തിനായി പുറത്തേക്ക് പോകേണ്ട അവസ്ഥയിലേക്കാണ് ട്രംപ് അമേരിക്കയെ കൊണ്ടെത്തിക്കുന്നത്.
ലോകത്തിലെ ഏറ്റവും വലിയ എൻഡോവ്മെന്റ് ഉള്ള സർവകലാശാലയായ ഹാർവാർഡിലെ ഈ സാഹചര്യം നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പല സ്ഥാപനങ്ങളും എത്രത്തോളം ആശങ്കയ്ക്കും ജാഗ്രതയ്ക്കും വിധേയമായി പ്രവർത്തിക്കുന്നു എന്നതിനെ അടിവരയിടുന്നതാണ്. പ്രസിഡൻഷ്യൽ ഭരണകൂടത്തിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവുകളുടെയും മാർഗനിർദ്ദേശങ്ങളുടെയും അനിശ്ചിതമായ പ്രത്യാഘാതങ്ങൾ ഇങ്ങനെ തുടരുകയാണെങ്കിൽ അത് ട്രംപ് ഭരണകൂടത്തിനെതിരെ ഉടനടി രാജ്യവ്യാപകമായ അമർഷമുണ്ടാക്കുമെന്നതിൽ സംശയമൊന്നുമില്ല.